കട്ടപ്പന പുളിയന്മലയ്ക്ക് സമീപം അനധികൃതമായി കടത്തിയ സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തു. ഈരാറ്റുപേട്ട കണ്ടത്തിൽ നടയ്ക്കൽ ഷിബിലിയെ വണ്ടൻമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുന്നൂറ് ഇലക്ട്രിക്കൽ ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് പിടികൂടിയത്. അനധികൃത പാറമടകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഇവ.
കട്ടപ്പന പുളിയന്മലയ്ക്ക് സമീപത്ത് നിന്നാണ് സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടികൂടിയത്. മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് പിടികൂടിയത്. അനധികൃത പാറമടകളിലേക്ക് കൊണ്ടുപോയ സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയതെന്നാണ് പോലീസ് പറയുന്നത്. വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് സ്ഫോടക വസ്തുക്കളുമായി ഈരാറ്റുപേട്ട സ്വദേശി കണ്ടത്തിൻ നടക്കൽ ഷിബിലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കർണാടകയിൽ നിന്നും ഈരാറ്റുപേട്ടയിലെത്തിച്ച ശേഷം ഇടുക്കിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പാറമടകളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥിരമായി വിതരണം ചെയ്യുന്ന ആളാണ് പിടിയിലായിരിക്കുന്നതെന്നാണ് വിവരം. News bureau, Kattappana.